ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിനുള്ള പരിപാടികൾ എന്തൊക്കെയെന്നാണ് ട്ടോ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് ചെമ്മീൻ കറി വെക്കണം. ചെമ്മീനും പച്ചക്കായ, അതിലേക്ക് പച്ചമുളക്, വേപ്പില, പുളിയും ഇട്ട് വെച്ചേക്കണേണ്. അപ്പോൾ തേങ്ങ അരച്ചതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കറി താളിക്കാനുള്ള സവാള, അതുപോലെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുണ്ട്, അതിനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ അത് കൂടാതെ പച്ചക്കായ മെഴുക്കുവരട്ടി ഉണ്ടാക്കണം, അതിനുള്ളതും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് താളിക്കാനുള്ള സവാള അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീൻ വറുക്കാനായിട്ട് പരവ മീനാണ് കേട്ടോ, അത് വറുക്കാനായിട്ട് അതും നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അടുപ്പിച്ച് വെച്ചിട്ട് ഞാൻ ഒറ്റയടിക്ക് അങ്ങനെ പണികൾ വേഗം തീർക്കാനുള്ളൊരു പ്ലാനാണ് എനിക്ക്. അപ്പം ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഇത്തിരി കുറച്ചധികം കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ പച്ചക്കായ വേവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. പച്ചക്കായ ഇട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും വെള്ളം ഒഴിക്കുകയുള്ളായിരുന്നു. അപ്പോൾ ഈ പച്ചക്കായ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഇത്തിരി ടൈം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർക്കണേണ് കേട്ടോ. അപ്പം ഇതിൽ പുളിയും എല്ലാം ഇട്ടേക്കണേണ്, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ടേക്കണേണ്. അപ്പോൾ ഉപ്പും എല്ലാം കൂടി ഇട്ട് ഇനി നമുക്കത് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കതങ്ങോട്ട് അതവിടെ ഇരുന്ന് ആ സൈഡിലിരുന്ന് ആ കറി വേവട്ടെ. അപ്പോൾ ഇനി നമുക്ക് അത് മൂടി വെച്ച് അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമുക്ക് ഇനി അടുത്ത ജോലി തുടങ്ങാം. നമുക്ക് അടുത്തതായിട്ട് ചെമ്മീൻ റോസ്റ്റ് ചെയ്യണം. അതിനായിട്ടാണ് ഞാൻ ഈ ചട്ടി വെച്ചേക്കണേ കേട്ടോ. പാനിലായാലും മതി. ഞാനിപ്പോൾ ഈ ചട്ടിയിൽ ഞാൻ ചെമ്മീൻ റോസ്റ്റ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യണേണ് ഈ ചട്ടിയിൽ, അതുകൊണ്ടാണ്. അപ്പോൾ ആ ചട്ടി ഞാൻ ചൂടാകുമ്പോഴേക്കും ഞാനിത് മീനിൽ മുളകും ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കണം കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കണുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണത് ആ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം മീനിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊന്ന് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാതിരിക്കണവർക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മുളകും മഞ്ഞളും ഉപ്പൊക്കെ പെട്ടെന്ന് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നോളും. അപ്പോൾ അതവിടെ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ തേച്ച് അത് മാറ്റി വെക്കാം. ഇത്തിരി മുളക് പൊടിയുടെ കുറവുണ്ടായതുകൊണ്ട് ഞാൻ ഇത്തിരി മുളക് പൊടി കൂടി ചേർക്കണ്ട കേട്ടോ. എനിക്ക് എല്ലാത്തിനും കുറച്ച് കളറൊക്കെ വേണം, കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു തൃപ്തി വേണം ഈ കറികളൊക്കെ കാണുമ്പോൾ തന്നെ. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ടിട്ട് അത് വഴറ്റിയെടുക്കാം.
ഒരു 1.5 സവാളയാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ ഈ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ. കുറച്ച് ചെമ്മീനുള്ളൂ. അപ്പം കറിക്ക് വാങ്ങിച്ച ചെമ്മീനാണ്, അത് കുറച്ച് കറി വെക്കും, കുറച്ച് റോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം അധികം ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു 1.5 സവാള എടുത്തിട്ടുള്ളൂ. കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് അതൊന്ന് പെട്ടെന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചട്ടിയിലാവുമ്പോൾ ചൂട് നന്നായിട്ട് ചൂട് കിട്ടുമല്ലോ, അപ്പോൾ അത് വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചട്ടിയിൽ ചെയ്യണേ കേട്ടോ. അപ്പം നമ്മുടെ കറി എവിടം വരെ ആയെന്ന് നമുക്കതും കൂടി ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നോക്കണം. കറി നന്നായിട്ട് തിളക്കണ്ട്, അതൊന്നും ആയിട്ടില്ല, നന്നായിട്ട് അവിടെ ഒന്ന് തിളക്കട്ടെ. സവാള അതിൻ്റെ ഇടയിൽ കൂടെ സവാളയും വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കുറച്ചുകൂടി ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും മിക്സിയിൽ അടിച്ച് വെച്ചത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഞാൻ അതിലേക്ക് അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ അടിയിൽ ഒന്ന് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരടുപ്പത്ത് ചോറ്, ഒരടുപ്പത്ത് ചെമ്മീൻ കറി, ഒരടുപ്പത്ത് ചെമ്മീൻ റോസ്റ്റ്, ഇത് മൂന്നും ഒരേ ടൈമിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ടാണ് അതിൻ്റെ അടിയിൽ പിടിച്ചത്. അത് കുഴപ്പമില്ല, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കഴിയുമ്പോൾ അത് അടിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചതൊക്കെ ഇങ്ങനെ വിട്ടു പോന്നോളും. തക്കാളി വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അടി പിടിച്ചതൊക്കെ അത് വിട്ടു പോന്നോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി എല്ലാം കൂടി അത് അവിടെ ഇരുന്നൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കറിയും കൂടിയും അതിലേക്കും കൂടി ശ്രദ്ധ കൊടുക്കണുണ്ട്. ഇങ്ങനെയുള്ള പണിക്ക് കുറച്ച് ടൈം കുറച്ച് കൂടുതൽ വേണം. അപ്പം എല്ലാം കൂടി ഒരേ ടൈമിൽ അങ്ങോട്ട് ആകുമ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് പണികൾ തീർന്ന് കിട്ടിക്കോളും. അപ്പോൾ കറി വെന്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഇക്കാക്ക് ഒരു കറിയൊക്കെ ഒന്ന് കുറുകിയിരിക്കണം, അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഒന്നുകൂടി വറ്റട്ടെ. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നുകൂടി മൂടി വെക്കുകയാണ്.
അപ്പോൾ ഇതും വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതി. പിന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഒരു 1.25 ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്ത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കണത്. എരിവുള്ള മുളക് പൊടി ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി കൂടുതൽ ആഡ് ചെയ്യണത്. അപ്പോൾ കറികൾക്കും ഒരു നല്ല കളറുണ്ടാവും. അപ്പോൾ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഞാൻ പൊടിച്ച് വെച്ചേക്കണ ഗരം മസാലയാണ്, അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം പൊടികൾ. ഈ സമയം മറ്റേ ഇത് ഇളക്കണത് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഈ കൊടംപുളി കുറച്ച് കൊടംപുളിയും കൂടി ചേർക്കണോണ്ട് കൊടംപുളി ഇറങ്ങാൻ വേണ്ടിയുള്ള ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഇത്തിരി കൊടംപുളി, ഇത് ഇത്തിരി 2 പീസ് മതിയായിരുന്നു കേട്ടോ. ഇത്തിരി ഒരു പീസ് ഇത്തിരി കൂടുതലായി പോയായിരുന്നു. അപ്പം എന്നാലും ടേസ്റ്റ് ഉണ്ടായി, കുഴപ്പമുണ്ടായില്ല. ഇനി നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി അതൊന്ന് ഒരു 7 മിനിറ്റോളം സിമ്മിലിട്ടിട്ട് മൂടി വെക്കാം. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ചെമ്മീൻ വേറെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് വേറെ വേവിച്ചൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അതിനേക്കാളൊക്കെ എല്ലാം ടേസ്റ്റ് ഇതിന് തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ചെമ്മീൻ്റെ ആ ഗ്രേവിയൊക്കെ ആ ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഈ ഗ്രേവിയിലേക്ക് പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചെമ്മീൻ റോസ്റ്റിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യണേ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. വെള്ളം ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം സിമ്മിലിട്ടേക്കണം, അതുകൊണ്ട് അടിക്ക് പിടിക്കൂല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി അതവിടെ മൂടി വെച്ചിട്ട് സിമ്മിലിട്ടേക്കാം. അപ്പോൾ കറി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വറ്റിയാൽ മതി. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നുകൂടി കുറുകിക്കോളും. അപ്പോൾ നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം കറിയുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് കറി കുറുകി വരും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതും അവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് പച്ചക്കായ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അരിഞ്ഞ് വെച്ചേക്കണേണ്. അത് ഒരടുപ്പിലേക്ക് അതും കൂടിയും വെച്ച് കൊടുക്കാം. ഒരല്പം ഉപ്പും വെള്ളവും കൂടിയും ചേർത്തിട്ട്, ഒരല്പം വെള്ളവും കൂടിയും ചേർത്തിട്ട് അതും കൂടിയും ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറി ഇറക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഈ അടുപ്പിലിരുന്ന് അതും വേവട്ടെ. ചോറും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റണം. ചെമ്മീൻ റോസ്റ്റും റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ ടൈമിൽ ഉപ്പൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ആവശ്യത്തിന് അതും ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായി, അപ്പോൾ ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത പണികൾ കറി താളിക്കണം. പച്ചക്ക അതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കണം, മീൻ വറക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളാണ് ഇനിയുള്ളത്. അപ്പോൾ ആദ്യം കറി താളിക്കാനായിട്ട് പാൻ വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഉലുവ ഇടണ്ട കേട്ടോ. സാധാരണ ഉലുവ ഇട്ട് പൊട്ടിക്കുമ്പോൾ ഫ്ലോപ്പ് ആവാറാണ് പതിവ്, അത് കരിഞ്ഞു പോകാറാണ് ചാൻസ്. ഇത് എന്തോ ഭാഗ്യത്തിന് കരിഞ്ഞു പോയില്ല, അത് മര്യാദക്ക് അവിടെ നിന്ന് പൊട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടായില്ല, അപ്പം ഞാൻ സവാള ഇട്ട അരിഞ്ഞത് കറി താളിക്കാനായിട്ട് സവാളയും വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്തരച്ച കറിക്ക് ഈ ഉള്ളി മൂപ്പിച്ചൊഴിക്കണം കേട്ടോ, എന്നാലാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനൊരല്പം മല്ലിപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി വറുത്തരച്ച കറികൾക്കൊക്കെ ഞാനൊരല്പം മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ കറി താളിക്കുമ്പോൾ. ഇനിയിപ്പോൾ ചാളക്കറി അയലക്കറിയൊക്കെ ഇങ്ങനെ താളിക്കണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ താളിക്കാൻ നേരം ഒരല്പം മല്ലിപ്പൊടി ഇട്ട് നോക്കണം കേട്ടോ നിങ്ങൾ. ആ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊന്ന് ചെയ്ത് നോക്കണം, എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ അത്. അപ്പോൾ നമ്മുടെ കറി കറക്റ്റ് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് പച്ചക്കായ അത് താളിച്ചൊഴിക്കണം അതിലേക്ക്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ സവാളയും വേപ്പിലയും കൂടി ഇട്ടിട്ട് അതോടെയും താളിച്ച് അതിലേക്ക് ചേർക്കണം. ഞാനൊരു തുടക്കക്കാരിയായതുകൊണ്ട് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിലൊക്കെ. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചിട്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഓരോ തെറ്റുകളെല്ലാം നമുക്ക് തിരുത്തി തിരുത്തി മുന്നോട്ട് പോകാം. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് നമുക്ക് പച്ചക്കായ അതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ മീൻ കറിയും റെഡിയായി, മെഴുക്കുവരട്ടിയും റെഡിയായി, ചെമ്മീൻ റോസ്റ്റും റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത പണി നമുക്ക് മീൻ വറുക്കണം. അതും കൂടി ഉള്ളൂ ഇന്നത്തെ പണി. അപ്പോൾ ഏകദേശം നമ്മുടെ ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമുക്ക് പാൻ വെച്ചിട്ട് ഇനി മീൻ വറുത്തെടുക്കണം. ഒത്തിരി നേരം മീൻ മുളകൊക്കെ തേച്ചിട്ട് വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ പെട്ടെന്ന് അത് ചെയ്തെടുക്കണമെങ്കിൽ ആ ഉപ്പും മുളകൊക്കെ തേക്കണ ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട്, ഏത് വെളിച്ചെണ്ണ നിങ്ങൾ വറുക്കാൻ ഉപയോഗിക്കുന്ന ഏത് വെളിച്ചെണ്ണയാണെങ്കിലും, വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ എന്താണെങ്കിലും അതും കൂടി ഒരല്പം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മുളകൊക്കെ അങ്ങോട്ട് ഇറങ്ങി ഉപ്പും മുളകൊക്കെ ഇറങ്ങി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മീൻ വറുത്തതും റെഡി. ഇനിയിപ്പോൾ ലഞ്ചിന് എല്ലാം ഞാൻ റെഡിയാക്കി ടേബിൾമേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചോറും കറികളും മീൻ വറുത്തതും എല്ലാം ഉച്ചയൂണപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ലാഗ് അടുപ്പിച്ചിട്ടുണ്ടാവും, ഒരുപാട് അബദ്ധങ്ങളൊക്കെ എല്ലാം സംഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്നാലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഓരോ തെറ്റുകുറ്റങ്ങളെല്ലാം ഞാൻ തിരുത്തി തിരുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.